വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പ്രളയത്തിൽ തകർന്ന ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള ചീരക്കുഴി വിയർ കെ. രാധാകൃഷ്ണൻ എംപി സന്ദർശിച്ചു.
കാലവർഷക്കെടുതിയിൽ നാശം സംഭവിച്ച തിരുവില്വാമല പഴയന്നൂർ പഞ്ചായത്ത് അതിർത്തിയിലെ ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള ചീരക്കുഴി വിയർ കെ. രാധാകൃഷ്ണൻ എംപി സന്ദർശിച്ചു. ഗായത്രി പുഴ കരകവിഞ്ഞുള്ള വെള്ളപ്പാച്ചിലിൽ വിയറിലേക്കുള്ള അപ്രോച്ച് റോഡും കനാലിന്റെ പാർശ്വഭിത്തികളും തകർന്നിരുന്നു. പ്രാഥമിക കണക്കെടുപ്പ് പ്രകാരം ഏകദേശം 2 കോടി രൂപയ്ക്ക് മുകളിൽ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ചീരക്കുഴി ജലസേചന പദ്ധതി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വലിയ നാശമാണ് ചീരക്കുഴിക്ക് സംഭവിച്ചിരിക്കുന്നതെന്നും പുനരുദ്ധാരണത്തിന് കൂടുതൽ പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. നിലവിൽ തകർച്ച പരിഹരിക്കുന്നതിനാവശ്യമായ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് പ്രാദേശിക ഫണ്ടിൽ നിന്നും പണം കണ്ടെത്താനും ശ്രമിക്കും. സംസ്ഥാന സർക്കാരിന്റെയും ജലസേചന വകുപ്പിന്റെയും സഹകരണത്തോടെ കനാലിന്റെ തകർച്ച പരിഹരിച്ച് ഒക്ടോബറിൽ കർഷകർക്ക് വെള്ളം വിട്ടുനൽകുമെന്നും എംപി പറഞ്ഞു. കഴിഞ്ഞ 30-നുണ്ടായ കനത്ത മഴയെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പിന്റെ പദ്ധതി വിഭാഗത്തിന് കീഴിലുള്ള ചീരക്കുഴി വിയറിനാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. 2018-ലെ പ്രളയത്തിൽ തകർന്ന എട്ട് ഷട്ടറുകൾ പുനഃസ്ഥാപിക്കുന്നതിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.53 കോടി രൂപയും റീബിൽഡ് കേരള പദ്ധതിയിൽ തന്നെ കനാൽ നവീകരണത്തിന് 67.50 ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. കനാൽ നവീകരണത്തിനായി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 4.43 കോടിയും അനുവദിച്ചിരുന്നു. മണൽ ചാക്ക് നിറച്ച് താൽക്കാലിക തടയണ നിർമ്മിക്കാനും അതോടൊപ്പമുള്ള അനുബന്ധ പ്രവൃത്തികൾക്കുമായി 90 ലക്ഷം രൂപ ഇറിഗേഷൻ വകുപ്പ് ആ കാലഘട്ടത്തിൽ അനുവദിച്ചിരുന്നു. നിലവിൽ ഷട്ടറുകൾക്ക് നാശം സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുഴയിലുണ്ടായ ശക്തമായ ഒഴുക്കിൽ വിയറിന്റെ എട്ട് ഷട്ടറുകളിലും മരങ്ങളുടെ കൊമ്പുകളും പുഴയിലൂടെ ഒഴുകി വന്ന ചണ്ടിയും മറ്റും തടഞ്ഞു നിൽക്കുന്നുമുണ്ട്. അതേസമയം 40 കിലോമീറ്ററോളം വരുന്ന കനാൽ ശൃംഖലയിലെ പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞും മരങ്ങൾ വീണും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കനാലിന്റെ 29-ാം കിലോമീറ്ററിലുള്ള കട്ട് ആൻഡ് കവർ ഭാഗത്ത് മണ്ണിടിഞ്ഞ് വളരെയധികം നാശനഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.പി. ശ്രീജയൻ, പഞ്ചായത്ത് അംഗം കെ.എം. അസീസ്, പൊതുപ്രവർത്തകരായ ശോഭന രാജൻ, A B. Naushad, assistant executive engineer S S. Roshni, Shanoj V U., Dhanesh C T. എന്നിവർ സന്നിഹിതരായിരുന്നു. ccv news, Pazhayannur.